നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വീണ വീണ്ടും വിലസി നടക്കും, ഒരു ചുക്കും നടക്കില്ല. മാസപ്പടി കേസ് മഴയിൽ കുതിരും, കോൺഗ്രസ് നേതാക്കൾ നാണം കെടും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ ഒന്നാം പ്രതിയാക്കി ഒരു കുറ്റപത്രം ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വലിയ ഭൂകമ്പമായി വന്നിരിക്കുന്നത്. ഈ വാർത്തകളും വിശേഷങ്ങളും കണ്ടും കേട്ടും കേരളത്തിലെ ജനങ്ങൾ ബോധം കെട്ട് വീഴുമെന്ന് ആരും തന്നെ കരുതേണ്ട. ഇതിനേക്കാളൊക്കെ വമ്പൻ വാർത്തയും ഭീഷണിയുമായി പല സംഭവങ്ങളും പുറത്തു വന്നതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേതാക്കന്മാരും മാറി മാറി ജയിലിലാകുമെന്നൊക്കെയുള്ള പ്രചാരണവുമായി പല കേസുകളും നമ്മുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇതൊന്നും ഒന്നോ രണ്ടോ ദിവസത്തെ മാധ്യമ ചർച്ചയ്ക്കപ്പുറം മറ്റെന്തെങ്കിലുമായി മാറിയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കൊച്ചി ആസ്ഥാനമായ CMRL എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ വിജയൻ നടത്തുന്ന സ്ഥാപനം 2.5 കോടി രൂപയോളം മാസപ്പടി മേടിച്ചു എന്നാണ് കേസിലെ വിഷയം. മുഖ്യമന്ത്രിയുടെ മകൾ മാത്രമല്ല, കേരളത്തിലെ മറ്റു പല രാഷ്ട്രീയക്കാർക്കും അതുപോലെ വേറെ ചിലർക്കുമായി ഈ കരിമണൽ കമ്പനി ഏതാണ്ട് 185 കോടി രൂപയോളം സംഭാവനയായി നൽകിയെന്ന് കൂടി അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. മാസപ്പടി കേസിൽ അന്വേഷണം നടത്തുന്നത് കേന്ദ്ര ഏജൻസിയായ SFIO ആണ്. ഈ അന്വേഷണ സംഘം രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ വകുപ്പുകൾക്ക് കൈമാറിയിട്ടുള്ള കരിമണൽ കമ്പനി രേഖകളിൽ നിന്നുമാണ് മാസപ്പടി വിഷയം കണ്ടുപിടിച്ചിട്ടുള്ളത്. ഈ സംഭവത്തിൽ തുടരന്വേഷണം നടത്തുന്നതിന് തടസ്സമില്ല എന്നൊരു ഉത്തരവ് മാത്രമാണ് ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ കേസ് ജൂൺ മാസത്തിൽ വീണ്ടും വിചാരണയ്ക്ക് എടുക്കുമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക കാര്യത്തിലെ അഴിമതി സംഭവങ്ങൾ അന്വേഷിക്കുന്ന SFIO എന്ന ഏജൻസിക്ക് കേസിൽ തുടരന്വേഷണം നടത്താമെന്ന് കോടതി അഭിപ്രായപ്പെട്ടപ്പോൾ കേരളത്തിലെ ചില നേതാക്കൾ നേരം വെളുക്കും മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയും ജയിലിലാകുമെന്ന് വരെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. CPM എന്ന പാർട്ടിയുടെ ദേശീയ സമ്മേളനം മധുരയിൽ നടക്കുന്നതിനിടയിലാണ് പിണറായി വിജയനും മകളും അടങ്ങുന്ന ഈ കേസിലെ കോടതി പരാമർശമുണ്ടായിട്ടുള്ളത്. എന്നാൽ വിഷയത്തിൽ CPM Kerala നേതാക്കളും പാർട്ടി സെക്രട്ടറിയും പിണറായിയെയും മകളെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കളും വലിയ വായിൽ വിളിച്ചു പോകുന്ന കാര്യങ്ങളല്ലാതെ വേറെ ഒരു ചുക്കും ഇവിടെ നടക്കാൻ പോകുന്നില്ല. മാസപ്പടി കേസ് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ എന്തെല്ലാം കേസുകളുടെ തകർപ്പൻ ചർച്ചകളും വാർത്തകളും മുൻപ് കണ്ടുകഴിഞ്ഞു. സ്വർണ്ണക്കടത്ത് മുതൽ എത്ര എത്ര കേസുകളും വിവാദങ്ങളും ഉണ്ടായി. ഓരോ കേസ് വരുമ്പോഴും ഇപ്പോൾ ജയിലിലാകും എന്നൊക്കെ പറയുന്നതല്ലാതെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഒരു കാര്യം പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, മാസപ്പടി കേസ് മാത്രമല്ല, ഒന്നാം തരം തലവെട്ട് കേസ് വരെ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ന്റെ നേതാക്കൾക്കും നന്നായി അറിയാം.
ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വീണ വിജയനെതിരെയുള്ള മാസപ്പടി കേസും ഒരു ചാറ്റൽ മഴയിൽ നനഞ്ഞു ഇല്ലാതാകുന്ന അവസ്ഥയാകും. തൊട്ടതിനെയെല്ലാം കേസുമായി കോടതിയിൽ എത്തുന്ന കോൺഗ്രസിലെ വലിയ മഹാനായ അഭിഭാഷകൻ മാത്യു കുഴൽനാടൻ വിചാരിച്ചാലും ഒരു ചുക്കും നടക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ പിണറായിയുടെ മകളുടെ പേരിൽ ഉയർന്നിട്ടുള്ള കേസുകളും അന്വേഷണവുമൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന കേന്ദ്ര സർക്കാരിലെ പ്രമാണിമാരുമായി പിണറായി സന്ധി സംഭാഷണം നടത്തും. വേണമെങ്കിൽ കുറച്ച് പണം വാരിയെറിയും. അതോടുകൂടിയെല്ലാം കെട്ടടങ്ങും. പിണറായി വിജയനും CPM നേതാക്കൾക്കുമെതിരെ ഉണ്ടായിട്ടുള്ള എല്ലാ കേസുകളുടെയും അവസ്ഥ ഇതായതുകൊണ്ട് കേസിൽ കൂടി ഇതൊക്കെ തന്നെ ആവർത്തിക്കാനാണ് സാധ്യത. മുൻ അനുഭവങ്ങൾ വെളിപ്പെടുത്തുന്ന വസ്തുതകൾ വെച്ച് പരിശോധിച്ചാൽ മുഖ്യമന്ത്രിക്കോ മകൾ വീണ വിജയനോ എതിരെ ഒരു അറസ്റ്റും ഒരു ജയിലിന്റെ വാതിൽ തുറക്കലും കയ്യിലെ കയ്യാമം വെക്കലും ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഭരണം മാത്രമല്ല, ഭരണത്തിന്റെ വലിയ സ്വാധീനങ്ങൾ കയ്യിലുള്ളിടത്തോളം കാലം എല്ലാ രാഷ്ട്രീയത്തിന്റെ അഡ്ജസ്റ്റ്മെന്റിലൂടെ തേഞ്ഞു മാഞ്ഞു പോകുന്ന അവസ്ഥ ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടും എന്നായിരിക്കും മാസപ്പടി കേസിലും ഉണ്ടാകാൻ പോകുന്നത്.